ദേ അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വേർഷൻ ഓഫ് ഒരു ആട്ടിൻ സൂപ്പ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കണമെന്ന് ചുമ്മാ കാണാം. ദേ അപ്പോൾ ദേ ഞങ്ങൾ അതിനായിട്ട് രണ്ട് ലെഗ് പീസ് മേടിച്ചായിരുന്നു. അതിന് ദേ അതിൻ്റെ രണ്ട് എല്ലെടുത്തു. ഇത് പൊട്ടിക്കാനുള്ള സാധനം ഞങ്ങളുടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഡയറക്റ്റ് അങ്ങനെ ഇട്ടേക്കുവാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് ഇറച്ചി കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അതുപാട് ഇട്ടു. പിന്നെ ഹോൾ സ്പൈസസ് ഇടുകയാണ്. ഏലക്ക, ഗ്രാമ്പു, പട്ട, നമ്മുടെ ഇല, പിന്നെ ഒരു പച്ചമുളക്, ഇതെല്ലാം അതിനകത്തേക്ക് ഇട്ടു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഒരു മൂന്നാലഞ്ച് തുടം ഇഞ്ചി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ചതച്ചങ്ങിടുവാണ്. പിന്നെ നമ്മുടെ കുരുമുളക്, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചുകൊണ്ട് വന്ന കുരുമുളക് ക്രഷ് ചെയ്തതാണ്, അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുകയാണ്. വേറെ എരിവൊന്നും ഇടുന്നില്ല, കുരുമുളകാണ് ഇടുന്നത്. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടേക്കാം. മഞ്ഞപ്പൊടി എപ്പോഴും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി മഞ്ഞപ്പൊടി നമ്മളങ്ങ് ഇടുവാണ്.
കുറുക്കുമീൻ.
ഇതും ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പൊടിച്ചുകൊണ്ട് വന്ന മഞ്ഞപ്പൊടിയാണ്, അടിപൊളി മഞ്ഞപ്പൊടിയാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് വെക്കാം. അപ്പം ഞങ്ങൾ ഇവിടെ ഒഴിക്കുന്നത് 4 ഗ്ലാസ് വെള്ളമാണ്. 4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 2 ഗ്ലാസ് വെള്ളമായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് അത് നല്ല ഇതാവുന്നത്. അപ്പോൾ ഉണ്ടല്ലോ ഈ ആട്ടുസൂപ്പ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ കാലുവേദന, കൈവേദന, നടുവേദന അതിനൊക്കെ നല്ലൊരു സാധനമാണേ. അപ്പോൾ അതുകൊണ്ട് ഇതെപ്പോഴും കഴിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ശാസ്ത്രീയമായ വശങ്ങളെ കുറിച്ച് എനിക്കത്ര അറിവില്ല, പക്ഷേ കേട്ടത് ഞാൻ നിങ്ങളോട് പറഞ്ഞേ ഉള്ളൂ. നിങ്ങൾ ആട്ടിൻ സൂപ്പ് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ 4 ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. ഇതങ്ങ് പറ്റി 2 ഗ്ലാസ് വെള്ളമാവും.
പണ്ട് ഞാൻ സ്ഥിരമായിട്ട് അജമാംസ രസായനം കഴിക്കുമായിരുന്നു.
അതാണ് മനുഷ്യൻ്റെ ആരോഗ്യത്തിന്റെ രഹസ്യം.
എന്റെയും ആടുതോമയുടെയും.
അടുത്ത ആടിൻ്റെ ചങ്കിലെ ചോര കുടിച്ചല്ലേ.
എനിക്ക് ചോര അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല.
ഓക്കെ. അപ്പം അതെ, ഞാൻ കേട്ടിട്ടുണ്ട് തമിഴ്നാട്ടിലൊക്കെ ചോര ഇങ്ങനെ കറി വെക്കുമെന്ന്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ഒന്ന് കഴിച്ചു ട്രൈ ചെയ്തു.
രക്തപ്പൊറിയൽ.
ആ, അപ്പം നമുക്ക് കുക്കർ അടച്ചു വെക്കാം അല്ലേ? അപ്പം നമുക്ക് കുക്കർ റെഡി ആയിട്ട് കാണാം.
ഓ,
ഓക്കെ. അപ്പം നമ്മുടെ കുക്കറിലെ 5 വിസിലടിച്ചു. അത് കഴിയുമ്പോൾ ഞങ്ങൾ തുറന്ന് നോക്കിയേ. തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഇച്ചിരി വെള്ളം പറ്റണം. അപ്പം ഞങ്ങളത് തുറന്ന് വെച്ച് വെള്ളം പറ്റിച്ചെടുക്കുക. ദേ അപ്പം ഞങ്ങൾ 2 മിന്റിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും, നല്ല ഫ്രഷ് ഫ്ലേവർ അല്ലേ മിന്റിൻ്റെ. അപ്പോൾ 2 മിനിറ്റ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി അത് തിളക്കട്ടെ എന്ന് ഓർത്തിരിക്കുകയാണ്. ഞങ്ങളുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ മറ്റു സൂപ്പൊക്കെ ഉണ്ടാക്കുന്ന പോലെ കൊഴുപ്പിനായിട്ട് കോൺഫ്ലോറോ അങ്ങനെ വേറെ സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല. നമ്മുടെ ഈ ആട്ടിൻ സൂപ്പിൻ്റെ ഒരു റോ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് കിട്ടാനായിട്ട് നമ്മൾ വേറെ ഒന്നും ചേർത്തില്ല. ജസ്റ്റ് ആ മസാലയും കുരുമുളക് പൊടിയും മാത്രം ചേർത്തിട്ടുള്ള സിമ്പിൾ സൂപ്പാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഞങ്ങളൊന്ന് കുടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
നല്ലതാണോ? എരിവൊക്കെ ഉണ്ടോ? നമ്മൾ ലാസ്റ്റ് ഇച്ചിരി നാരങ്ങ പിഴിഞ്ഞല്ലേ, ചെറിയ പുളിക്കായിട്ട്.
എരിവുണ്ട്. ആ മിൻറ്റിൻ്റെ ഇതും ആ പുളിയും പിന്നെ അതിൻ്റെ ആ ഫാറ്റ് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, നല്ല ഓയിലി ആയിട്ട് നോക്ക്. കണ്ടോ, എണ്ണ ഒഴിക്കാൻ പറ്റും.
ഓക്കെ. ആ,
അത് നല്ല ഓയിലി ആയിട്ടുണ്ട്. പിന്നെ
നമ്മളിതിനകത്ത് പ്രത്യേകിച്ച് എണ്ണയൊന്നും ചേർത്തിട്ടില്ല.
ആ ആടിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ആ ഇറച്ചിയുടെ ഇതും പിന്നെ ആ എല്ലേന്ന് ഇറങ്ങിയിരിക്കുന്നതിൻ്റെ ഇതൊക്കെ നല്ലതായിട്ടുണ്ട്.
ചൂടാണോ? അപ്പം ശരി, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.